ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ശരണ്യക്ക് ഒരു ചക്ക മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ശരണ്യ ചക്ക കൂടുതലുള്ള നാട്ടിലാണ്. അപ്പോൾ അത് കാരണം ശരണ്യക്ക് എപ്പോഴും പറയും, ഒരു ചക്ക തിന്നണമെങ്കിൽ പായിപ്പാട് പോകണമെന്ന്.
ഇപ്പഴാ ചക്ക കിട്ടി, ചക്ക തീരാറായപ്പോ.
അപ്പം ഞാൻ ആണ് അപ്പം ആ ഒരു പരാതി മാറ്റാനായിട്ട് ഇന്നൊരു ചക്ക മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പൊ കറക്റ്റല്ലേ? ആ, ഇനി നമ്മൾ ചക്ക മുറിക്കാൻ പോകും.
അപ്പം ശരണ്യൊക്കെ തൃപ്തിയായി ആ ചക്കയും കണ്ടപ്പോൾ. കണ്ടിട്ട് തന്നെ അറിയാം, ഒരു നല്ലൊരു ചക്കയാണ്.
നല്ല മണമാണ് ചക്ക.
ഈ ഇങ്ങനെ അകൽച്ചയുള്ള ചക്ക നല്ലതാണെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം നമുക്കിത് മുറിച്ച് നോക്കാം എങ്ങനെയൊക്കെ ഉണ്ടെന്ന്.
ആര് പറഞ്ഞു? അപ്പൊ നമ്മൾ നാല് പേരും കൂടി ഇന്ന് ചക്ക മുറിക്കാൻ പോവാ. അപ്പൊ ഞാൻ ചക്ക മുറിക്കാൻ പോവാ. പിടിച്ചോ.
ശരണ്യ ആയിരിക്കും എപ്പോഴും എന്ത് കൊണ്ടുവന്നാലും ആദ്യം മുറിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഈ ചക്ക മുറിക്കാൻ ഇച്ചിരി പാടാ.
ഇല്ല ഇല്ല, എന്നാ അച്ഛനെ
അല്ല
ഞാൻ അച്ഛൻ മുറിച്ച.
കൊണ്ട് മുറിക്കും.
അല്ല, അല്ലെങ്കിലും ഞങ്ങളെ കൊണ്ട് മുറിപ്പിക്കുകയല്ല. കാര്യം എന്ന് വെച്ചാൽ അവൾ മുറിച്ച് എല്ലാം ഏത് സാധനം കിട്ടിയെന്നാലും ഇനിയിപ്പം ഞാൻ തന്നെ ചെയ്യാം.
എന്ത് കിട്ടിയാലും
അതായിരിക്കും നല്ല.
ഞാൻ മുറിക്കണ ഇച്ചിരി കൂടെ ചെറിയ ചക്കയാണെങ്കിൽ മുറിക്കാൻ.
അല്ല, ശരണ്യ ഞങ്ങളെ കൊണ്ട് മുറിപ്പിക്കലല്ല. ഇപ്പം മനസ്സിലായല്ലോ ചക്ക മുറിക്കണ കാര്യങ്ങൾ. ബഹളം വെക്കല്ലേ.
ഞാൻ മുറിക്കല, ഇത് അടർത്തി വെക്കാം.
അല്ലേ അതിനെ കൊണ്ട് അതേ പറ്റത്തുള്ളൂ.
ആ,
അമ്മക്ക് മെനക്കെട്ട പണി അമ്മക്ക് ഇഷ്ടമല്ല ചക്ക മുറിക്കണത്.
ഞാൻ അടർത്തി.
അത് പറഞ്ഞപ്പോഴൊക്കെ ഇച്ചിരി എണ്ണയൊക്കെ ആദ്യം കയ്യെ തേക്കണം. ആ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
എണ്ണയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ അടർത്തിയല്ല.
എനിക്ക് പിന്നെ എന്നെ ഒന്നും വേണ്ട,
ഞാനിങ്ങനെ വന്നിരുന്നെങ്കിലും എനിക്ക് ഓരോന്നെടുത്ത് കഴിക്കണ മാത്രമേ എനിക്ക് പരിപാടിയുള്ളൂ.
തിന്നാൻ മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ നോക്കാം, ഞാൻ നോക്കാം,
എന്താ? ആ, അടിപൊളി കണ്ടാ, അടിപൊളി ചക്കയാണ് കേട്ടാ.
ചക്ക കണ്ട, അടിപൊളി ചക്കയാണ് കേട്ടാ. ഓ, ചക്ക മുറിച്ചപ്പോ ഞാൻ
ഓ, ചക്ക മുറിച്ചത് കണ്ടപ്പോൾ കണ്ടാ, മുറിക്കാൻ പോയ ആളാണ്.
ഞാൻ നോക്കട്ടെ ആദ്യം.
ആദ്യം തിന്നാൻ പോയി.
ആ, ഇല്ല വേണ്ട.
ആ കൊള്ളാല.
അതെങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ മധുര.
എങ്ങനെയുണ്ട്? ഇല്ലേ?
ഞാനോർത്ത് ഇപ്പൊ എനിക്ക് തരുമായിരിക്കും. ഓ,
ഇനി കൊടുത്തില്ലെങ്കിൽ എനിക്ക് കൊതി കിട്ടും.
എൻ്റെ ആ, അപ്പം ഇത് വിളിക്കട്ടെ, നമുക്ക് ഞാൻ മുറിച്ച് തരാം, ഇനി മുറിച്ച് തരാം.
ഞാൻ പറഞ്ഞ കാരണം എനിക്ക് ഇച്ചിരി ആദ്യം കിട്ടി.
നല്ല സൂപ്പർ ചക്ക, നല്ല മധുരമാണ്, തേൻ നല്ല പോലെ.
തേൻ വരിക്ക.
ആ അതുപോലെ.
കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, മധുരവും ഉണ്ട്.
കാണാനല്ല, നല്ല നല്ല ചക്ക.
ഇപ്പൊ മഴ ഇല്ല,
കൂഴച്ചക്കയാണ്.
അല്ല വൈറ്റ്.
മുഴുവൻ വരിക്ക, നല്ല വരിക്ക ചക്ക.
കൂഴയല്ല, വരിക്ക. അമ്മക്ക് ഇത്ര നാളായിട്ട് അമ്മക്ക് കൂഴച്ചക്ക ഏതാന്ന് അറിയാൻ മേല.
അതെ, ഇവിടെ ചക്ക ഇല്ലാത്തതുകൊണ്ട് അറിയാൻ മേലാത്തത്.
അമ്മക്ക് ഇതൊക്കെ ഇഷ്ടമല്ല, തിന്നാൻ മാത്രമേ ഇഷ്ടമുള്ളൂ. കാരണം ചക്ക പൊളിച്ച കയ്യെ പശ പറ്റും.
ആ, എണ്ണ ഇങ്ങോട്ടെടുത്തേ.
മെനക്കെട്ട പണിയൊന്നും എൻ്റെ അമ്മ ചെയ്യല.
അയ്യാ, നിങ്ങളല്ലേ എണ്ണ തൂക്കോ? ഞാൻ എണ്ണ തൂക്കാറില്ല.
എണ്ണ തൂക്കിയല്ലേ
അയ്യോ, എണ്ണ തൂക്കാതെ എങ്ങനെ എടുക്കും?
ഞാൻ എണ്ണ തൂക്കത്തില്ല. എണ്ണ വേണ്ട, അരക്കണ്ട.
ഒരു കയ്യെ പിടിക്കല്ലേ അപ്പൊ പശ.
ഈ കുരു അതിനകത്തിട്ടേ, ആ കുരു ഇങ്ങോട്ടിട്ടേ, പാത്രം വെച്ചേ.
ഇല്ല,
അങ്ങനെ നമ്മളെ തരാം.
പാവ, അമ്മക്കും അച്ഛനും കൊടുത്തില്ല ചക്ക ആദ്യം.
എന്ത്?
അത് അവരടുക്കുമ്പോ തിന്നാ മതി.
അല്ല, ഞങ്ങളുടെ കയ്യിലല്ലേ സാധനം ഇരിക്കണത്, ഞങ്ങളുടെ കയ്യിലല്ലേ കത്തിയും
ഞങ്ങ
ആ എന്റെ പാന്റെ പറ്റു.
ഇരിക്കണത്.
നിങ്ങൾ കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി.
പിന്നെ ഇത്ര ഞങ്ങൾ കഴിക്കാൻ പോയി. ഓ, ഒരു ഇത് പറഞ്ഞു കേട്ടാ സന്തോഷമാണ്. അതൊക്കെ
എന്ന് വെച്ചാ അമ്മക്ക് കൊടുക്കുമെന്ന് ഓർത്ത് അല്ലേ?
അമ്മക്ക് കൊടുക്ക. ഏതായാലും ഈ ഒരു ചക്ക ഞങ്ങൾ ഒരു സ്വല്പം ഞാൻ തിന്നുള്ളൂ. ശരണ്യ ഒത്തിരി ഒന്നും തിന്നത്തൊന്നുമില്ല. ഈ കാണുമ്പോഴുള്ള ഒരു സന്തോഷമേ ഉള്ളൂ. നമ്മൾ
അതിന്റെ വെട്ടിക്കളയുണ്ടോ?
അത് പോട്ടെ, അത് അതിന്റെ ഇതല്ലേ.
കണ്ട, ഇത്രയും ക്ലിയർ ആയിട്ട് ആരെയും ചെയ്തു തരുമോ?
ഇത്
തന്നെ ചെയ്യല്ലേ ഇത്രയും ക്ലിയർ ആയിട്ട്?
കണ്ട അമ്മക്കും
ഞാൻ ചെയ്യും.
ചെയ്യും ചെയ്യും ചെയ്യും.
കൊടുത്ത്.
കണ്ട.
നല്ല ചക്ക.
നല്ല അച്ഛൻ തിന്നണ്ട.
അച്ഛാ ഒരെണ്ണം കഴിച്ചേച്ചു അരിയച്ച.
അല്ലല്ല, ഞാൻ ഇത് നിങ്ങൾക്ക് പൊട്ടിച്ചു തരാം.
അതന്നേരം അരിഞ്ഞു തീരണ വരെ ഞങ്ങൾ കഴിച്ചോണ്ടിരിക്കും.
നിങ്ങൾ കഴിക്കണം. നിങ്ങൾ കഴിച്ചു നീ പറഞ്ഞ പോലെ മുഴുവൻ കഴിച്ച് തീരെയല്ല.
ഒരു ദിവസം കൂടി ഇരുന്നിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിട്ട്.
അതിന് ശരണ്യക്ക് ക്ഷമയില്ലല്ലോ ഇത് ഒരു ദിവസം കൂടി ഇരിക്കാനായിട്ട്. ഇവിടെ ഇന്നലെ തൊട്ട് തുടങ്ങിയാണ് ഇത് മുറി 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 എന്ന് പറഞ്ഞ്.
അതെ, ഇപ്പൊ ഇറക്കാത്ത നിക്കാൻ മേല, ഭയങ്കര ചക്കയുടെ മണം കേറുമ്പോ ആൾക്കാർ.
ആ ആ പിന്നെ
നല്ല സ്മെല്ലുണ്ടായിരുന്നു.
ഇന്നലെ ശരണ്യ ഉറങ്ങിയിട്ട്, ശരണ്യ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ എന്നാ പറയാനാ?
ഞാൻ ഉറങ്ങി.
ഇന്നലെ എന്നാ പറയുക, ചക്കയുടെ വിചാരം ഓർത്തിട്ട് ശരണ്യ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ എപ്പോഴ പല പ്രാവശ്യം എഴുന്നേറ്റ് വന്ന് ഞാൻ കണ്ടല്ലേ, വന്ന് നോക്കിച്ച് പോന്നെ.
ആ ഉറങ്ങിട്ടോ.
ആയെഴുന്നേറ്റ്.
ചക്ക ഇവിടെ ഇരുന്നിട്ട് ചക്ക ശരണ്യ പറഞ്ഞു കൊട്ടു നോക്കും, കൊട്ടു നോക്കും.
അത് വേറൊരു കാര്യമുണ്ട്,
എന്നത്? ആ
അതല്ല, അകത്ത് വന്നേച്ച്
ചക്കക്ക് അങ്ങനെ ഒരു പ്രത്യേകത, ആ ചക്കയുടെ സ്മെല്ല് അടിച്ചാ നമുക്കതൊന്നും കഴിക്കണമെന്ന് തോന്നും.
അപ്പൊ
അതിന് ചക്കയുടെ സ്മെല്ലടിച്ച ചക്ക ആരും കൊണ്ടുപോകാറ്. ചക്ക വീട്ടിൽ ഇരിക്കുന്ന ചക്ക ആരും കൊണ്ടുപോകാറ്. ശരണ്യക്ക് ഇപ്പോൾ വേണമെങ്കിൽ കഴിക്കാം. അതിന് ആ പാതിരാത്രിക്ക് നോക്കിയിട്ട് കാര്യമുണ്ടോ?
ഞങ്ങൾ കൊടൈക്കനാലിൽ ചെന്നപ്പോ ദേ ഇതൊക്കെ ഇങ്ങനെ ചെത്തി ഇങ്ങനെ വെച്ചിരിക്കണ കാണുമ്പോ നല്ല വളരെ
വെച്ചേക്കണ സൂപ്പറായിട്ട്.
എടുത്തു വെച്ചും ചക്ക തൊട്ടേച്ച് ശരണ്യ പറയാണ്, അയ്യോ എന്തൊരു മണം ചക്കക്ക്.
എത്രയാണ് അര കിലോ ചക്കച്ചുളക്ക് 200 രൂപ മേടിച്ചല്ലേ നമ്മൾ ഒരു കിലോ
ആ ഒരു കിലോയ്ക്ക് 400 രൂപ ചക്ക
അല്ല,
കൊടൈക്കനാലിൽ ചെന്നപ്പോ ഞങ്ങൾ മേടിച്ചായിരുന്നു, കഴിച്ച്.
പൊളിച്ച് തന്നെ.
ചക്ക കിടക്കണ പാട്ടി വന്നേച്ചും ചക്ക തൊട്ടേച്ച് നല്ല സ്മെല്ല്,
പക്ഷേ
ആ
നല്ല സ്മെല്ലാണ്. അത് ഇങ്ങോട്ട് മാറ്റി,
പക്ഷെ കൊടൈക്കനാലിലത്തെ ചക്ക വലിയ ചക്കയാണ് അല്ലേ?
അതിങ്ങോട്ട് മാറ്റിയൊക്കെ ഞാനും പറിക്കാൻ വരണം.
പൊളിച്ചോ പൊളിച്ചോ.
നമ്മളെ
ഇനി മൊത്തം പറിച്ചില്ലെങ്കിൽ അമ്മ ഇപ്പൊ മേടിക്കും. അമ്മ എത്ര നേരം നിങ്ങൾ കണ്ടോണം അമ്മ എടുക്കുന്ന സമയം. നമുക്ക് വീടില്ല,
അമ്മക്ക് സ്പീഡില്ലെന്നാണോ പറഞ്ഞത്? അതാ വീടില്ലെന്ന് ഞാൻ കേട്ട വീടില്ലെന്ന്.
സ്പീഡില്ലെന്ന്.
ഞാനും കേട്ടത് അങ്ങനെ.
ഞാനേ
നമുക്ക് വീടില്ല.
കോമഡി കളിക്കാൻ വലിയ ഇതാന്ന് തോന്നുന്നു, താല്പര്യാന്ന് തോന്നുന്നു. ഇടയ്ക്കൊരു കോമഡി വേണ്ടേ?
പിന്നെ
അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞില്ല ഞാൻ ഉറങ്ങിപ്പോയെന്ന്.
ഇത് പാടാണ് പറിക്കാൻ.
അതെ,
അല്ല, ഞാൻ പറഞ്ഞില്ലേ
ഞാൻ തുടക്കത്തിലേ പറഞ്ഞു ഞാനിത് ചക്ക പൊളിക്കുകയല്ല കഴിച്ച് സഹായിക്കുകയാണ്.
എന്നാ പൊളിച്ചോ പൊളിച്ചോ പൊളിച്ചോ.
ഇത് ചക്ക പറിക്കാൻ പാടാണ് കേട്ടോ.
ആ
അമ്മയ്ക്കല്ലെങ്കിൽ എന്ത് സാധനം കിട്ടിയാലും പാടാന്ന് പറയാം. അച്ഛൻ എനിക്കിത് പിന്നെ ശരണ്യ ചെയ്തോളുമ്പോ ഇപ്പൊ കണ്ടോണം.
ഞാനെടുത്ത് തീർന്നാലും അമ്മ എടുത്ത് തീരത്തില്ല അല്ലേ?
അതൊന്നും
അമ്മക്ക് പയ്യെ എടുക്കുന്നു കണ്ടോ.
അതൊക്കെ നേരം. ശരണ്യക്ക് നല്ല സ്പീഡാണ്. ഒരു പ്രാവശ്യം
അതെ, ശരണ്യ ചക്കര നാട്ടിൽ നോക്കും, ചക്കര നാട്ടിൽ.
വെറുതെ അവിടെയൊക്കെ ചക്ക വെറുതെ താഴെ വീണ് പോയി. ഇവിടെയൊക്കെ എന്നാ വിലയാണ്? ഇവിടെയൊക്കെ ഭയങ്കര ഒരു കിലോയ്ക്ക് 30 രൂപ വില.
ആ ഞാൻ വിലയ്ക്ക് മേടിക്കാൻ അമ്മ പറയും, ദേ ഇവിടെ കിടപ്പുണ്ട് വന്നിട്ടുണ്ട് പോ.
അവിടെ അവിടെ വെറുതെ ഇഷ്ടം പോലെ പ്ലാവിൻ്റെയൊക്കെ ചോട്ടി വീണ് കിടക്കും.
ശരണ ഇന്ന് എനിക്കൊരു പണി തന്നാണ്. ഈ ശരണ സാധാരണ ചക്കയൊക്കെ മുറിച്ച് ഇവിടെ ചുളയെടുത്ത് വെച്ചേക്കണ ശരണ്യെ.
ഏതായാലും ഞാൻ ഏതായാലും
എന്നിട്ട് ഞങ്ങൾ സെയിലും കഴിഞ്ഞ് വരുമ്പോൾ ചക്ക പാത്രത്തിലാക്കി ചുള പറിച്ച് വെച്ചേക്കണ. ഇന്ന് എനിക്ക് അമ്മക്കും പണി തന്നിരിക്കുക ശരണ്യ.
അല്ല എപ്പോഴും ഞാൻ ചെയ്യുന്നേ.
അല്ല, വേറൊരു കാര്യമുണ്ട്. ഇത് ചുള കളഞ്ഞ് വെക്കുകയാണെങ്കിൽ തിന്നാൻ എളുപ്പമുണ്ട്.
ആ, അതിനാണ് ശരണ അങ്ങനെ ചെയ്യണം. അതിപ്പോൾ ഇന്ന്
ഇത് ശരിക്കും
അത് ചുളയോട് കൂടിയാണോ വെക്കണത്?
ഇന്ന് മിനിക്ക്
ആ ആ
പഴുത്തിട്ടില്ല കേട്ടോ.
ഏ
ചുളയോട് കൂടിയാണോ വെക്കണത്?
ആ
ഇത് ശരിക്കും പഴുത്തിട്ടില്ല. ഇത്
ഞാൻ ദേ ഇനിയിപ്പോ അടത്തിയില്ലെന്നൊരു പരാതി വേണ്ട.
അല്ല, ഇത് കറക്റ്റ് പഴുപ്പ.
അല്ല, ഇവര് കാരണം നിങ്ങൾ തന്നെ ഓർക്കും ഞാൻ ഈ ഇരുന്ന്
ഇത് വന്നില്ല.
ആ കത്തി കിട്ടണം.
കഴിക്കണതല്ലാതെ ഞാൻ ഒന്നും ചെയ്യണില്ലല്ലോ.
അല്ല മൊത്തം എടുക്കാൻ പോണോ?
ആ, മൊത്തം എടുത്തേക്ക്.
മൊത്തം അടിക്കുകയാണോ?
എടുക്കണ്ടേ?
മൊത്തം വേണ്ട.
ആ, ഇത് മതി.
വേണ്ട, മേടിക്കട്ടെ എന്നാ.
ഇത്ര അടത്തിയിട്ടൊക്കെ വെറുതെ വേസ്റ്റ് ആക്കണേ എന്തിനാ?
മതിയോ അത്ര? അല്ലേ, അല്ല, അവർക്ക് കൊടുത്തുവിടണ്ടേ?
ആ
ആ, അവൾക്ക് കൊടുക്കാം.
പൊളിച്ച് കൊടുത്തൂടെ?
വീട്ടിൽ കൊടുക്കണം ചക്ക.
പൊളിച്ച അല്ല, അതങ്ങോട്ട് മാറ്റി വയ്ക്കും.
അല്ല, ഇങ്ങനെ തന്നെ കൊടുത്തേക്കാം. ഇങ്ങനെ കൊടുത്തേക്കാം. അതങ്ങനെ ഇരിക്കട്ടെ, എന്നങ്ങനെ ഇരുന്നോട്ടെ. അപ്പം ആ, ഇത് ഞാൻ ചെയ്ത്
എന്നാ പൊളിച്ചു കൊടുക്കണമെങ്കിൽ പൊളിച്ചു കൊടുക്കും.
ആ പൊളിച്ചു കൊടുക്കാം, പൊളിച്ചു കൊടുക്കാം എല്ലാം.
കുരുവെടുത്ത് കൊടുത്ത് കുരു. അതെ അതെ അതെ. എന്നാ ആ പുല്ല മാറ്റി. ഇത് ഇത് കണ്ട, ഇതാരാണ് ഇങ്ങനെ ഇട്ടത്?
അച്ഛനെ പൊളിക്കാൻ ഇഷ്ടപ്പെട്ട അച്ഛൻ അങ്ങനെ ഇട്ടാ മതി.
നിന്നെ അല്ല, ഇതിങ്ങനെ മാറ്റണം.
ആ, നേരാ നേരാ.
അതൊക്കെ ചെയ്യണം.
ചെയ്യണ പരിപാടി ഡീസൻ്റ് ആയിരിക്കണം
അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, നിങ്ങൾ ചെയ്യേണ്ടത്. ഇവിടെ വെച്ച് തരും, ഞാൻ ചെയ്തോളാം.
കേട്ടാ. ചെയ്യണ പരിപാടി ഡീസൻ്റ്.
അച്ഛനെ ഒരു ചക്ക എടുത്തപ്പോൾ അച്ഛൻ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടായിരിക്കും.
അല്ലല്ലല്ല,
അച്ഛനൊന്നും കഴിച്ചില്ലല്ലോ ഈ വർത്താനം പറയണതല്ല.
ഇത് കഴിയുമ്പോൾ
ആ
ഗ്യാസ് കയറി ഒരു ചക്ക തിന്നതേ ഉള്ളൂ.
ഇനി ഇത് ബാക്കി ശരണ്യ പൊളിച്ചോ.
ഓ, അങ്ങനെയാണോ?
അതെന്താണ് ഞാൻ കഴിയേല അമ്മ.
ഇല്ലേ,
അതെന്താണ് എനിക്കറിയായിരുന്നു.
ഇത് ഞാൻ പറിച്ചിട്ട് വരുന്നില്ല.
ആ,
ഇതാണ് വല്ലപ്പോഴൊക്കെ ചക്ക പൊളിക്കണം.
ഞാൻ പറഞ്ഞ അമ്മക്ക്
അമ്മ ഇങ്ങനെയൊന്നും മെനക്കെട്ട പണി ചെയ്യാറില്ല.
അമ്മക്ക് വായിലാട്ട് പോവും.
ആ അത് പോവും.
ചക്ക കണ്ട അലർജിയാണ്. ഇതല്ല
കണ്ടാ, അച്ഛൻ തന്നെയാണ് അമ്മേനെ പറഞ്ഞത്, ഞങ്ങളാരും അല്ല കേട്ടാ.
ആ ഞാനും പറഞ്ഞു.
അല്ല, ചക്ക എനിക്കിഷ്ടമാണ്, പക്ഷെ എനിക്ക്
പൊളിക്കാൻ ഇഷ്ടമല്ല അമ്മക്ക്.
പൊളിച്ച് വായിൽ വെച്ച് തന്നെ.
അടർത്തിയൊക്കെ തന്നെ.
ചക്ക തന്നെയല്ല, ചെറിയ ചെറിയ മീനൊക്കെ കൊണ്ടുവന്നാൽ അമ്മക്ക് ഇഷ്ടമല്ല അത് വെട്ടാനൊക്കെ. അമ്മക്ക് ഒന്നെങ്കിൽ നല്ല മീൻ അയിലേക്കാണ് ഏറ്റവും ഇഷ്ടം. അങ്ങനെ എന്ത് മെനക്കെട്ട പണിയൊന്നും അമ്മ ചെയ്യല, അത് വേറെ കാര്യം.
നല്ല പോലെ പിന്നെ ഇതുണ്ട്. ഇത് എന്നിട്ട് പിന്നെ പറയും പോലെ ഇത് കണ്ടോ, ഇത് ഇല്ല ചെയ്യണത് കണ്ടോ, ഇത് കണ്ടോ, നല്ല പോലെ ഇട്ടേ ഒരു ഇതല്ല.
എന്റെ അച്ഛ
ഞാനിട്ടത് നല്ല പോലെയാണ്.
എവിടെ വേണ്ട,
അച്ഛ പിന്നെ എടുത്ത
അല്ല, പിന്നെ അതുമായിട്ട് ചെയ്യരുത്.
പിന്നെ അതിനായിട്ട് പണിയണ്ട. അത് ചെയ്യണ കാര്യം നല്ല പോലെ
ചെയ്യുമ്പോ തന്നെ അതിന്റെ ആ
അപ്പൊ
കാണിക്കണം.
കൊഴുവൊക്കെ കളഞ്ഞ്
സമയം പോവും.
സമയം പോവെങ്കിൽ
ആ സമയം പോട്ടെ.
ഇവിടെ ഇരുന്ന് തിന്നാലേ ഷുഗർ കൂടല്ലേ?
ചക്ക തിന്നാ ഷുഗർ ഇല്ലെന്നൊക്കെ പറയല്ലേ.
ഒരു ഷുഗറും കുറവില്ല.
ചക്കക്ക് ഷുഗറില്ല.
ചക്ക മധുരല്ലേ?
ഇത് നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ അന്ന് അട ഇണക്കിയില്ല ഞാൻ.
മധുരമാണേലും
ആ,
അപ്പൊ അതില് ഇത് ചക്കാട
ചക്ക ഷുഗറിന് നല്ല.
അത് കുമ്പളപ്പം.
ഇണക്കിയാണ്.
ആ, അത് അങ്ങനെയൊക്കെ പേരുണ്ടോ?
ആ.
ഞാൻ അന്ന് പറഞ്ഞ പോലെ കുറേ പേരുണ്ട് ശരണ്യയുടെ കയ്യിൽ. അടക്ക് എന്തൊക്കെ പേരാണെന്ന് ശരണ്യക്ക്.
ആ, നിങ്ങളാരും കുമ്പളപ്പം തിന്നത്തില്ലല്ലേ?
അയ്യോ, ഇത്
ഞാൻ ദേ രണ്ടാമത്തെ കണ്ട ദേ നല്ല ഭംഗിക്കല്ലേ
ആ, ഇതാണ് ഞാനും പറഞ്ഞ പൊളിക്കാൻ പാടാണെന്ന്.
കണ്ട
ചെയ്തേക്കണേ.
നേരെ നേരെ നല്ല നേരെ
നേരാണ് കേട്ടാ. ഇത് കണ്ട, ഞങ്ങൾ ഇത്രവേ ആയുള്ളു. ഇതേ ശരണ്യ നിമിഷങ്ങൾ കൊണ്ട് പരിപാടി ഓക്കെ ആക്കി.
അതാ ഞാൻ.
വെറുതെ അല്ല പറയണം ശരണ്യ.
ശരണ്യയുടെ ആരോഗ്യം അനുസരിച്ചുള്ള പണിയല്ല ശരണ്യ ചെയ്തിരിക്കണ പറ്റി.
ഓ, ഞാൻ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക.
അതെ, നേരാണ് കേട്ടാ.
ആ.
പിന്നെ ഒരാൾ പുറകെ വേണം, അതിന്റെ പൊല്ലേക്കുണ്ട് അതിന്.
എനിക്കതൊന്നും കളയാൻ കഴിയത്തില്ല, ഞാനിങ്ങനെ അടത്തിടത്തേ ഉള്ളൂ.
ഇതുണ്ട് ഞാൻ ചെയ്യണ വേണ്ട, നല്ല സൂപ്പറായിട്ട്
അച്ഛൻ ഒരെണ്ണം പോലും കഴിച്ചില്ല. അമ്മയും കഴിച്ച അമ്മ?
അമ്മ തിന്നോണ്ടിരിക്കുക അനങ്ങാതെ ഇരുന്ന്.
ഞാൻ കഴിച്ചോണ്ടിരിക്കാണ്.
അച്ഛൻ ഒരെണ്ണം കഴിച്ചു നോക്കിക്കോ.
കഴിച്ച് നോക്കാം. നോക്കി ഇതൊക്കെ ഒന്ന് പൊളിച്ചിട്ട് നിങ്ങൾക്കെല്ലാം.
സണ്ണി കഴിച്ചാ?
ഞാൻ കഴിച്ചു.
അയ്യോ, സണ്ണി
ശരണ്യാണ് ആദ്യം ഇത് വായിലാട്ടി വെച്ചത്, ഉദ്ഘാടനം ചെയ്തത് ശരണ്യ.
അതെന്നാണ് ഒരു തുള്ളിയല്ലേ കഴിച്ചുള്ളൂ.
മതിയല്ല, അതിൻ്റെ ടേസ്റ്റ് ഇറക്കി.
നല്ല മധുരമുണ്ട്, നല്ല ചക്കയാണ്.
മധുരമുണ്ടല്ലേ? മധുരമുണ്ടല്ലേ? അപ്പം ഞാൻ
എങ്ങനെയുണ്ട്?
നല്ല ചക്ക.
ചെറുതൊന്ന് കഴിച്ച് നോക്കാം,
നല്ലതല്ലേ?
കഴിച്ച് നോക്കാം.
ഞാൻ ദേ കുരുവൊക്കെ കളഞ്ഞിടുന്നുണ്ട് കേട്ടോ.
കൊള്ളാം കേട്ടോ.
ഇച്ചിരി കൂടെ പഴുപ്പ് വേണമായി.
ആ, ഞാൻ പറഞ്ഞ പോലെ കണ്ട, ഇപ്പൊ ശരണ്യം പറഞ്ഞ കേട്ടോ, ഒരു ദിവസം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഈ ചക്ക.
ശരണ്യ പറഞ്ഞ പോലെ നേരാണ്. ഒരു ദിവസം കൂടി. അല്ല, ഇത് ആരുടെയും കുഴപ്പമില്ല, കുഴപ്പം ശരണ്യയുടെയാണ്. കാരണം ഇത് അവിടെ
എപ്പോഴും ശരണ്യ വന്ന് നോക്കും.
പക്ഷേ ചക്കയിട്ട് നെക്കി നോക്കുമ്പോ നന്നായിട്ട് നെങ്ങണുണ്ടായിരുന്നു.
അല്ല, ഇത് ഞാൻ അല്ല ഷിജു, ഒരു ദിവസം 2 ദിവസം ഇരിക്കണം. ഇവിടെ ഒരാൾക്ക് മാത്രം ക്ഷമയില്ല, ശരണ്യക്ക് ക്ഷമയില്ല. ചക്ക ഇവിടെ വന്ന് പിന്നെ ഉറങ്ങിയിട്ടില്ല.
അതല്ല, രാവിലെ ഞാൻ വന്നപ്പോ ഒരാളിങ്ങനെ ചക്ക ഇങ്ങനെ തട്ടി നോക്കും.
അതാരാണെന്നുള്ളത് മനസ്സിലായി, ശരണ്യ തന്നെ.
അമ്മ സത്യമായിട്ട് പറയാൻ അച്ഛനല്ലേ. ഞാൻ നോക്കിയപ്പോ
ആ, ഇവിടെ തട്ടി നോക്കണ രണ്ടുപേരേ ഉള്ളു, ഒന്ന് ശരണ്യ, ഒന്ന് അച്ഛനും.
അച്ഛൻ പറഞ്ഞ വലുപ്പണ തട്ടി നോക്കണത്.
ഇവര് രണ്ടുപേരുമാണ്.
അല്ല, ഞാൻ തട്ടി നോക്കിയാലേ ശരണ്യ എപ്പോഴും പറയും, അച്ഛാ അച്ഛാ ഇത് മുറിക്കാറായില്ല, മുറിക്കാ. എൻ്റെ അനുവാദം കിട്ടാൻ വേണ്ടിയാണ് ശരണ്യ കിടന്ന് പറ്റിക്കൊണ്ടിരുന്നത്.
ഞാനുണ്ട്. അല്ല, ഞാനിത് നോക്കി പോലും ഇല്ല എന്റെ ഉപ്പേന്.
അല്ലേ? അല്ലേ ശരണ്യക്ക് പറയാൻ പറ്റുമോ? ആ, എൻ്റെ ശരണ്യ
സംഭവം നിങ്ങൾ രണ്ടുപേരെ ഈ
രാവിലെ ദോശ ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ശരണ്യ എന്ത് ചെയ്ത്?
ചക്ക പൊളിക്കാൻ പോയി.
ആ ചക്ക അച്ഛാ ചക്ക നമുക്ക് ആദ്യം പൊളിക്കാം.
ചക്ക കഴിച്ചിട്ട് ദോശ കഴിക്കാൻ പോയി.
ഞാൻ പറഞ്ഞു വേണ്ട, ഉച്ച കേട്ടെ, ഉച്ച കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു.
എന്റെ ദൈവമേ, ഇവര് ദോഷം തീട്ടി കഴിഞ്ഞിട്ടാ ഇരുന്ന് ഈ പുരാണം അടിക്കുന്നത്.
ദോശ അല്ല, ഞാൻ കാരണമാണ് ദോശ അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ ചേട്ടൻ ഇതിൻ്റെ പുറകെ ഇത് മാറുമായിരുന്നു. അതിൻ്റെ ചുറ്റും നടക്കല്ലായിരുന്നു.
ഞാനപ്പ തേനീച്ച കൂടെ പോലെ അമ്മയും അച്ഛനും ആ ചക്കയുടെ ചുറ്റിന് തന്നെ കറങ്ങുക.
ആ അതിപ്പോൾ ഈ കാണുന്ന എല്ലാവർക്കും അറിയാം ശരണ്യയെ പറ്റി. കാരണം ചെന്നാൽ ഇങ്ങനെ ചക്കക്ക് ഇങ്ങനെ ചാകാൻ പോണ അറിയാമോ?
അവരോർക്ക് എനിക്ക് ഭയങ്കര ആർത്തിയാണ്.
അല്ലേ?
അതെ അതെ, ഞങ്ങൾ കഴിഞ്ഞ ദിവസേ ഇവിടെ അടുത്തൊരു കല്യാണത്തിന് പോയായിരുന്നു. അപ്പം അന്നേരം തൃപ്പൂണിത്തുറയിലുള്ള ഒരു ഫാമിലി ഞങ്ങൾ വന്ന് പരിചയപ്പെട്ട് ഇന്നപോലെ ചാനലൊക്കെ കാണുന്നതാണെന്നൊക്കെ പറഞ്ഞു.
അതെ, ഏത് പേര് പറഞ്ഞ വന്നേ?
ശരണ്യ.
ശരി, അല്ല,
ഓ അതെ, പോയി കഴിഞ്ഞപ്പോ പറഞ്ഞ കേട്ടോ, എന്നോട് പറയണേ കണ്ട ശരണ്യെന്നും പറഞ്ഞ് വിളിച്ചല്ലേ വന്നത്, എൻ്റെ പേര് വിളിച്ചല്ലല്ല വന്നെന്ന്. അതിൽ ഭയങ്കര വെയിറ്റ് അടിയായിരുന്നു. കണ്ടാ എന്നെ
ഇതാരാ വിളിച്ചിട്ട്? ഇതാരാ വിളിച്ചത്? ശരണ്യ കണ്ടല്ല, ചെയ്യണ കാര്യം പിന്നെ ചെയ്യുക.
ആ
ഞാൻ പിന്നെ ചെയ്യത്തില്ല.
ആ
പിന്നെ ഇതിന് ചെയ്യത്തില്ലേ?
ചക്ക മാത്രമേ ഞാൻ ചെയ്യത്തില്ല.
അതെന്താ?
എനിക്ക് ഒത്തിരി നേരം ഇരിക്കണ ഇഷ്ടമല്ല. എനിക്ക് അന്നേരം പണി തീർക്കണം.
ദേ ശരണ്യ രണ്ടെണ്ണം പൊളിച്ച്, എന്നിട്ടും ഞാൻ ദേ ഇത്രവേ ആയിട്ടുള്ളു. അടുത്തതും ശരണ്യ ഏറ്റെടുത്ത് വേറെ തീർന്നു പൊളിച്ച്.
തീർന്നു.
തീർന്നു.
നമ്മുടെ അച്ചുക്കുട്ടിയൊന്നും കാണാനായിട്ട് അച്ചുക്കുട്ടിയൊക്കെ ഈ ചക്ക കണ്ട ഇവിടുന്ന് മാറിയല്ലേ പിന്നെ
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 ആർമി.
വേറൊരു കാര്യം പറയാതിരിക്കാൻ മേല കേട്ടാ, വീഡിയോ എടുക്കണ ആരാന്ന് ചോദിച്ചാൽ ആദിത്യനാണ് വീഡിയോ എടുത്തോണ്ടിരിക്കണ. ഓ എന്ത് സ്നേഹം എൻ്റെ ദൈവമേ. കണ്ട, അതങ്ങനെ എന്ത് കൊണ്ടുവന്നാലും അമ്മക്ക് ഉടനെ കൊണ്ടേ കൊടുക്കും. അമ്മക്ക് ഷുഗറാണെങ്കിൽ കഴിക്കാൻ പറ്റാത്ത സാധനം വരെ ഞങ്ങളെ പാത്ത് കൊണ്ടുപോയി കൊടുക്കും ശരണ്യ, അല്ലേ?
പിന്നെ
അപ്പോൾ അതെ, ചക്കയൊക്കെ നല്ല പൊളിച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്, നല്ല ഭംഗിക്ക് തന്നെ പൊളിച്ചിട്ടുണ്ട്. ശരണ്യ പൊല്ലയൊക്കെ ഇട്ടെങ്കിലും അതെല്ലാം മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അടി കിടക്കണുണ്ട്.
പൊല്ലേ
ആ
ഇല്ല ഇല്ല, ഞാൻ ക്ലിയർ ചെയ്ത്, ഞാൻ ക്ലിയർ ചെയ്ത് വെച്ചിരിക്കണം.
പൊല്ലയൊന്നുമില്ല, പൊല്ലയൊക്കെ ഞങ്ങൾ മാറ്റിയാ, ഞാനും അച്ഛനും കൂടിയൊക്കെ മാറ്റിയായിരുന്നു കേട്ടാ. ഏതായാലും ശരണ്യയുടെ ഇന്നത്തെ ഒരു ആഗ്രഹം സാധിച്ചു.
ചക്ക
കാരണം എപ്പോഴും പറയും ചക്ക വേണം, ഞാനല്ലെങ്കിൽ അച്ചാച്ചനെ വിളിച്ച് പറയും, അവരവിടെ നിന്ന് ഓട്ടോയിൽ
അവര് കൊണ്ട് തരാന്ന് പറഞ്ഞു. അപ്പൊ ഇവരാ പറഞ്ഞ വേണ്ടെന്ന്, അവർക്ക് വണ്ടിക്കൂലി പോണം.
ഒരു പ്രാവശ്യം ഇതുപോലെ കൊണ്ടുവന്നു 5-6 ചക്കയും കൊണ്ടുവന്നിരിക്കുക.
പിന്നെ നമ്മളിപ്പോൾ ചങ്ങനാശ്ശേരി പായിപ്പാടുന്ന് ഒരു ചക്കയും
ഓ ചക്കയായിട്ട് വരാൻ പോണു.
ആ ഒരു വണ്ടി
താങ്ങി ഇവിടെ വന്നതിന് വെറുതെ
ഒരു
നിറച്ച്.
ആവശ്യമില്ലാത്ത പണി എന്തിന്?
പ്രാവശ്യം വണ്ടി നിറയെ ചക്കയായിട്ട് വന്നു.
ആ
അത്രയും ചക്ക കിട്ടിയിട്ട് എന്ത് ചെയ്യാൻ?
ആ
ഇവിടെ കിടന്ന് ചീഞ്ഞു പോയല്ല ചക്ക.
ഓ നമ്മൾ ഒരു ചക്കയോ രണ്ട് ചക്കയോ എടുക്കും.
ഒരെണ്ണം രണ്ടെണ്ണം തിന്നുള്ളു, ബാക്കിയെല്ലാം ചീത്തയായിപ്പോയി.
അതെ അതെ. അതുപോലെ തന്നെ
അന്ന് വീട്ടിലും വേണ്ട, വീട്ടിൽ ചക്ക ഉണ്ടായിരുന്നു ആവശ്യത്തിന്.
അന്ന് ചക്ക ഉണ്ടായിരുന്നു.
അവിടെയും ചക്കയുണ്ട്, ഇവിടെ ആപ്പിളാക്കെ ചക്കയുണ്ടായിരുന്നു.
ഇപ്പം അതുപോലെ തന്നെ ശരണ്യ, അതുപോലെ നമുക്കൊരു കമൻറ്റ്
ആ പാവ് വെട്ടി.
ഇപ്പം ഇത് വീട്ടിൽ കൊടുത്തു വിടാൻ വെച്ചിരിക്കണം ഈ ചക്ക.
വന്നില്ലേ, ശരണ്യ എരിശ്ശേരി വെക്കണമെന്ന്.
ആ എരിശ്ശേരി, മത്തൻ എരിശ്ശേരി വെക്കണം. ഇതാ അടുത്ത വീഡിയോ അതായിരിക്കും.
എരിശ്ശേരി വെക്കാനുള്ള ഇതില്ല. കാരണം ഇന്ന് ഇപ്പം ചക്ക ഇട്ടോണ്ടാ ഇന്ന് മത്തങ്ങ എരിശ്ശേരി ചെയ്യാനിരുന്ന്.
മത്തങ്ങയെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്, ഞങ്ങൾ നാളെ ഇടും അല്ലേ?
അതെ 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 അതെ. നിങ്ങൾ പറയുന്ന കമൻറ്റുകളെല്ലാം ഞങ്ങൾ വായിക്കുകയും ഞങ്ങളെക്കൊണ്ട് ചെയ്യാവുന്ന ഇതൊക്കെ ഞങ്ങൾ ചെയ്യുമല്ലേ? ചെയ്യാൻ പറ്റുന്നതായ വീഡിയോയൊക്കെ ഞങ്ങൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം ആണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്. ആരിട്ട കമൻ്റാണെങ്കിലും ഞങ്ങളത് എപ്പോഴാണെങ്കിലും അത് കണ്ടിരിക്കും.
ചക്ക അടുപ്പിച്ച് വെക്കണം.
ചക്ക മൂടി വെച്ചിരിക്കുന്നത് ഈച്ച കയറും, അതുകൊണ്ട് അടച്ചു വെച്ചിരിക്കുകയാണ്.
ചക്ക വളച്ച് തീർന്ന്
തീർന്നു.
അതെ അതെ.
അപ്പൊ നമ്മുടെ
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്കും സുഖം.
ഞങ്ങൾക്ക് സുഖമാണ്. ഞങ്ങളങ്ങനെ കഴിഞ്ഞ ദിവസം കല്യാണത്തിന് പോയി. അങ്ങനെ എല്ലാവരും ഇടക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഓരോ സബ്സ്ക്രൈബുകാരെ കാണാൻ സാധിക്കും.
ചിലപ്പോൾ ഞാൻ എന്താണ് ഇങ്ങനെ തിരുമണമെന്നൊക്കെ ചിലപ്പോൾ ഇതിങ്ങനെ ചോദിക്കും.
ഒന്ന് കണ്ടാൽ വിളിച്ചേക്കണം.
ചക്കയുടെ പശ പറ്റിയ കൊണ്ടാണ്.
ചക്കപ്പശ.
പക്ഷെ എന്റെ കയ്യിൽ ചക്കപ്പശയില്ല ഇവരെല്ലാം ചക്ക പശില്ല.
എൻ്റെ കയ്യിലും ഇല്ല.
അല്ല, ഇത് ഈ ചക്കക്ക് വലിയ പശ ഉണ്ടെന്ന് പറയാൻ
ദേ എൻ്റെ കയ്യിൽ ഒരു
പശ കുറവായില്ല.
പറ്റത്തില്ല. പശ കുറവുള്ള ചക്കയല്ലേ.
ശകലം പശയില്ല.
അതെ,
ഇവരെല്ലാം എണ്ണ തേച്ചു, ഞാൻ മാത്രം എണ്ണ തേച്ചില്ല.
ഈ വർത്താനത്തില്
അതിന് ഞാൻ മാത്രമേ എണ്ണ തേച്ചില്ല. ശരണ എന്നാ ചെയ്ത് മുറിച്ചാ വല്ലതും ഒന്നും ചെയ്തില്ലല്ലോ.
കണ്ട ഒരു തുള്ളി പശയില്ല, കയ്യിലൊന്നും പറ്റണില്ല.
ഈ കഷ്ടപ്പെട്ട ഞാനാണ്. എന്നിട്ട് നിങ്ങൾ പറയണത് പശയില്ല പശയില്ലെന്ന്.
ദേ എൻ്റെ കയ്യിൽ ഇച്ചിരി
അതെന്തുവാ?
അല്ല, അമ്മയുടെ കയ്യിൽ എങ്ങനെ പശ വരാനാണ്?
പോലും പശയില്ല.
അല്ല,
അമ്മ എന്നാ പൊളിച്ച്.
തിന്ന് മാത്രമേ ഉള്ളൂ, അതിലോട്ട് പോയത് മാത്രം.
ആ.
കേട്ടാ ഒരു കാര്യം പ്രത്യേക, എവിടെയെങ്കിലൊക്കെ വെച്ച് ഞങ്ങൾ സബ്സ്ക്രൈബുകാരെയൊക്കെ കാണും. ഒന്ന് കാണുമ്പോൾ വന്ന് വിളിച്ചേക്കണം. ഞങ്ങൾക്ക് പെട്ടെന്ന് കാണുമ്പോൾ അറിയാൻ പറ്റത്തില്ല. കമൻറ്റിലൂടെ കാണുന്ന ഇതല്ലേ ഉള്ളു. ഇന്നപോലെ കഴിഞ്ഞ ദിവസം കല്യാണത്തിന് പോയപ്പോഴും ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. അതുപോലെ എവിടെയെങ്കിലൊക്കെ വെച്ച് നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
അപ്പൊ ശരി,
ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളു.
അപ്പൊ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പോൾ ഓക്കെ.
ടാറ്റാ.